ഈ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ ഭാഗങ്ങൾ നോക്കൂ.
ഇടതുപക്ഷ പ്രസ്ഥാനം ഇവിടെ
മലപ്പുറത്തിലേക്ക് വരികയാണെങ്കിൽ മുഖ്യമന്ത്രി അന്ന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ ഭാഗങ്ങൾ തന്നെ അതിലെ ഭാഗം കൂടി എടുത്തു ചേർക്കൂ എന്ന് PR agency പറഞ്ഞതിനെ വേണമെങ്കിൽ സംശയിക്കാം. കാരണം ഇപ്പോൾ ദുർവ്യാഖ്യാനം എന്ന വാക്കാണല്ലോ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഉപയോഗിച്ചിരിക്കുന്നത്. പക്ഷെ അന്ന് വന്ന വാർത്ത നോക്കൂ. To reject MLA PV Anvar's allegations about the nexus between police and gold smuggling mafia, Pinarayi also read out a detailed list of police action in which they confiscated smuggled gold and Hawala money from Malappuram district. In 2022, all over the state, police had confiscated 79.9 kgs of gold in 98 cases. In 2023, 48 kg of gold was seized in 61 cases, and in 2024, 18.1 kg in 26 cases. അങ്ങനെ പോകുന്നു. അതിന് അവസാനം in this, the quantity of gold confiscated in Malappuram was 124.47 kg. From 2020 till now, a total of 122.5 crore was confiscated as Hawala amount from all over the state, and in this 87.22 crore was confiscated from Malappuram എന്ന് കൃത്യമായി പറയുന്നുണ്ട്. അപ്പോൾ മലപ്പുറത്തെ ആ രൂപത്തിൽ തന്നെ പറയുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ ദുർവ്യാഖ്യാനമില്ല.
അല്ല, ഞാൻ ചോദിക്കട്ടെ SP, ഒരു അല്ല, അതെ അതെ, അത്രയേ ഉള്ളൂ.
വാർത്താ സമ്മേളനത്തിലെ വാചകങ്ങൾ തന്നെ അതിൽ ചേർക്കുന്നു.
മാത്രമല്ല, ഞാൻ പറയട്ടെ, കുറച്ചൊരു നീതിബോധം അദ്ദേഹം ഈ മലപ്പുറത്തെ ന്യൂനപക്ഷം കൊണ്ട് കാണിക്കായിരുന്നെങ്കിൽ ആ ഫസ്റ്റ് ലൈനൊന്ന് വായിക്കോ. മലപ്പുറം അതിൻ്റെ സ്റ്റാർട്ടിങ് ഫ്രം മലപ്പുറം ഡിസ്ട്രിക്റ്റ് എന്ന് പറയുന്നതിന് പകരം അവിടെ പറയേണ്ടത് എന്തായിരുന്നു? ഫ്രം കരിപ്പൂർ എയർപോർട്ട് പ്രിമിസസ് അല്ലേ?
അതെ അതെ അതെ, ആ ഫ്രം മലപ്പുറം തന്നെയാ പറയുന്നത്.
അതല്ലേ അതിന് ശരിയായ വാക്ക്? അതാണല്ലോ അതിൻ്റെ കറക്റ്റ് വാക്ക് അല്ലേ?
അതെ, കരിപ്പൂർ എവിടെയാണ്?
അതൊന്നൊന്ന് വായിക്കുമോ? അല്ല, അതിന് എനിക്ക് മെമ്മറൈസ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ്.
മലപ്പുറത്തല്ലേ എന്നുള്ളതാണ് AK ബാലന്റെ ചോദ്യം.
ആ ബാലന് ചോദിക്കാം. ബാലൻ്റെ വിചാരം ബാലനെ പോലെയാണ് കേരളത്തിലെ മുഴുവൻ ജനങ്ങളും എന്നാണ്. അപ്പോൾ ഫ്രം കരിപ്പൂർ എയർപോർട്ട് പ്രിമിസസ്, അകത്തുനിന്നല്ല, അകത്തുനിന്നാണ് ഈ ഫ്രം കരിപ്പൂർ എയർപോർട്ട് എന്ന് പറയായിരുന്നു. ഈ പിടിച്ചത് മുഴുവൻ അതിൻ്റെ പ്രിമിസസ് എന്നാണ്. അദ്ദേഹത്തിനൊരു നീതിബോധം, ഒരു സമുദായത്തെ ഒരു സമൂഹത്തെ ഇങ്ങനെ അപലവൽക്കരിക്കണമെന്ന ദുരുദ്ദേശം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ലെങ്കിൽ അദ്ദേഹത്തിനത് പറയാമായിരുന്നല്ലോ, from the Karipur airport premises. അപ്പൊ ഇതെല്ലാം പർപ്പസ്ഫുള്ളിയാണ്.
ഈ കണക്കുകൾ പോലീസ് നൽകുന്നതാണല്ലോ ശ്രീ PV Anvar.
ഇനി അതിന് വിശദീകരണം നൽകണ്ട. ഞാൻ ഇന്നലെ ആ ഹിന്ദു പത്രവും പൊക്കിപ്പിടിച്ച്,
താങ്കൾ ഈ പറയുന്നത് പോലീസിന്റെ വാറോല അല്ലെ, ADGPയുടെ വാറോല വായിച്ചു എന്നല്ലേ താങ്കളുടെ വാചകം അതായിരുന്നു.
അല്ല, ഈ കണക്ക് പോലീസല്ലല്ലോ. അതെ അതെ അതെ, വാറോല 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 അറിയാലോ എന്താന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ.
അപ്പോ പോലീസ് നൽകുന്ന വിവരം അതേപടി വായിച്ചു എന്നുള്ളതാണ്. ഒരുപക്ഷെ അദ്ദേഹം അത് ആലോചിക്കാതെ ചെയ്തതാണെങ്കിലോ?
അതെ, അല്ല, അദ്ദേഹം ഒന്നും ആലോചിക്കുന്നില്ല. അദ്ദേഹം ആലോചിക്കുകയാണെങ്കിൽ ഇങ്ങനെയൊന്നും ആവില്ലല്ലോ. അതാ ഞാൻ പറഞ്ഞത്, അദ്ദേഹത്തിന് ആലോചിക്കാനുള്ള എന്താ പറയുക ആ ഒരു ശേഷി പോലും കുറഞ്ഞു പോയിട്ടുണ്ട്. അദ്ദേഹത്തിന് എന്തൊക്കെയോ അദ്ദേഹത്തിനെ മതിക്കുന്നുണ്ട്. അദ്ദേഹം ഇഷ്ടപ്പെടാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ ഭയപ്പെടുത്താവുന്ന എന്തൊക്കെയോ സംഭവവികാസങ്ങൾ ചിലതൊക്കെ നടന്നിട്ടുണ്ട്. അതാണ് അദ്ദേഹത്തെ മതിക്കുന്നത്. ആ മതിക്കുന്നതിൻ്റെ പ്രതിഫലനമാണ്. അല്ല, അദ്ദേഹം ഒരു വർഗീയവാദിയാണെന്ന് ഈ നിമിഷം ഞാൻ പറയില്ല. പക്ഷേ വർഗീയവാദികളെ സഹായിക്കേണ്ട ഗതികേടിലേക്ക് അദ്ദേഹം എത്തിയിട്ടുണ്ട്. അത് ക്രിസ്റ്റൽ ക്ലിയർ ആണ്, ക്രിസ്റ്റൽ ക്ലിയർ. അത് പൊതുസമൂഹം മനസ്സിലാക്കുന്നുണ്ട്. അത് മനസ്സിലാക്കിയാൽ മതി. പൂരം കലക്കിയത് എന്താ, ആരാണെന്ന് അദ്ദേഹത്തിന് അറിയില്ലേ? BJPക്ക് സീറ്റുണ്ടാക്കി കൊടുത്ത ആരെന്ന് അദ്ദേഹത്തിന് ഇപ്പോഴും ബോധ്യപ്പെട്ടിട്ടില്ലേ? ഇതാർക്കാ ബോധ്യപ്പെടാത്തത്? അദ്ദേഹത്തിന് മാത്രം. അജിത് കുമാർ നൊട്ടോറിയസ് ക്രിമിനലാന്നുള്ളത് കേരളത്തിന് മുഴുവൻ ബോധ്യപ്പെട്ടിട്ടുണ്ട്. ആർക്കാ ബോധ്യപ്പെടാത്തത്? അദ്ദേഹത്തിന് മാത്രം. അവിടെയാണ് വിഷയം. ഇനിയും ഈ പാർട്ടി ഉണ്ടല്ലോ, Communist Party of India Marxist Kerala ഘടകം, കയ്യും കെട്ടി ഇത് നോക്കി നിൽക്കാനാണ് തീരുമാനമെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ ഈ കപ്പൽ മുങ്ങിയാൽ പിന്നെ പൊങ്ങുമോ എന്ന് അവർ പരിശോധിച്ചോട്ടെ.
ഈ കരിപ്പൂർ എയർപോർട്ടിന്റെ ഒഫീഷ്യൽ നെയിം കാലിക്കറ്റ് എയർപോർട്ട് എന്നല്ലേ ശ്രീ PV Anvar?
പൊക്കാൻ പോലും പറ്റാത്ത ആഴങ്ങളിലേക്ക് ഈ കപ്പൽ മുങ്ങാൻ പോവാന്ന്.
കരിപ്പൂർ എയർപോർട്ടിന്റെ ഒഫീഷ്യൽ നെയിം കാലിക്കറ്റ് എയർപോർട്ട് എന്നല്ലേ?
അതേ കാലിക്കറ്റ് എയർപോർട്ടാണ്, അതേ കാലിക്കറ്റ് എയർപോർട്ടാണ്. അപ്പൊ പറയേണ്ടത് എന്താ? കാലിക്കറ്റ് എയർപോർട്ട് അല്ല, വേണ്ട, ഞാൻ സ്ഥലത്തിന്റെ പേരും കൂടി കൂട്ടി പറയുകയാണെങ്കിൽ നാട്ടുകാർ കരിപ്പൂർ എന്ന് പറയും, നിങ്ങൾ തിരുവനന്തപുരം എറണാകുളത്തുള്ളവരൊക്കെ കാലിക്കറ്റ് എയർപോർട്ട് എന്ന് പറയും. ഇത് രണ്ടിലൊന്ന് പറയാലോ. എവിടെയാ മലപ്പുറം ഡിസ്ട്രിക്ട് എങ്ങനെയാ വരുന്നത്? ഒരിക്കലും ലോജിക്കലല്ലല്ലോ. ഇൻപുട്ട് ചെയ്യല്ലേ, ഇൻപുട്ട്, അതാണ് വിഷയം. അവിടെയാണ് ഈ വിഷയം. എന്നിട്ട് ഇപ്പൊ പച്ചക്കള്ളം പറയാണ് തെറ്റിപ്പോയതാണ്. തെറ്റിപ്പോയതാണെങ്കിൽ ഇന്നലെ രാവിലെ തിരുത്തണ്ടേ? അപ്പൊ പത്രക്കുറിപ്പ് ഇറക്കണ്ടേ? പത്രം ഇറങ്ങി ഒരു മണിക്കൂർ കഴിയുമ്പോൾ രാത്രി 8:30 മണി കഴിഞ്ഞിട്ടാ ഞാൻ പത്രസമ്മേളനം ഈ മീറ്റിങ്ങിൽ മുതലക്കുളം മൈതാനിയിലെ മാമി കേസിൽ ഈ സാധനം പൊക്കി പിടിക്കുന്നത്. അപ്പം ഇറക്കിയോ? എന്ത് ഇന്ന് ഉച്ചവരെ കാത്തിരുന്നത്? ഇത് ഈ രീതിയിലൊരു ചർച്ച വരുന്നത് കണക്കൂട്ടിയില്ല. അതാ പറയുന്നത്, അദ്ദേഹത്തിൻ്റെ PRD department, മൂപ്പരുടെ പേഴ്സണൽ ഓഫീസ്, അവരൊക്കെ ഇങ്ങേരുടെ കാല് വലിക്കാൻ നിൽക്കുകയാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. അദ്ദേഹത്തിന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല അദ്ദേഹത്തിൻ്റെ വിശ്വസ്തരാരാണെന്ന്. ഇനിയിപ്പോൾ അടുത്തൊരു സ്റ്റെപ്പിലേക്ക് എനിക്ക് പോകേണ്ടി വന്നാൽ താങ്ങാൻ കഴിയില്ലത്. ഞാൻ അതിനൊന്നും സത്യത്തിൽ ഉദ്ദേശിക്കുന്നില്ല. ഞാനീ പറയുമ്പം ഈ ആളുകളത് മനസ്സിലാക്കുന്നുണ്ടാവും അദ്ദേഹത്തിൻ്റെ ഓഫീസിലിരിക്കുന്ന എന്താ ഞാൻ പറയുന്നത്. കേരളത്തിലെ ജനതയ്ക്ക് മനസ്സിലാവുന്നില്ലെങ്കിലും അവിടെ ഹയർ ലെവലിൽ ഇരിക്കുന്ന അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻസിന് പലർക്കും ഞാൻ ഈ പറയുന്നത് എന്താ മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ നോക്കാം നമുക്ക്.
ഇനിയപ്പോൾ താങ്കൾ തൽക്കാലം ഈ വിഷയങ്ങളിൽ തന്നെ നിൽക്കുന്നു. അതായത് താങ്കളുടെ കയ്യിൽ ഇനിയും ആവനാഴിയിൽ ഇനിയും അമ്പുകളുണ്ട്, പക്ഷെ തൽക്കാലം ഉപയോഗിക്കുന്നില്ല അല്ലേ?
രണ്ട് നിലക്കാണ് ഉപയോഗിക്കുന്നില്ല, രണ്ട് നിലക്കാണ്. ഒന്ന്, ഈ കൊടുത്തു വിട്ടിരിക്കുന്ന, ഇപ്പം ഞാൻ പബ്ലിക്കായി പറഞ്ഞ് ഇൻവെസ്റ്റിഗേഷൻ നടക്കുന്ന കാര്യങ്ങൾ സത്യസന്ധമായ അന്വേഷണം നടക്കുമോ എന്ന് ഒരു പ്രതീക്ഷയില്ല. എന്നാലും വെയിറ്റ് ചെയ്യണമല്ലോ, അത് വെയിറ്റ് ചെയ്യണം. രണ്ട്, ഇനി എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പുറത്തു വിട്ടാൽ ഞാൻ ഈ പറഞ്ഞതുപോലെ ഈ പ്രസ്ഥാനത്തിന് തന്നെ അതിൻ്റെ അടിവേര് തന്നെ ഇളകിപ്പോകും. അത് ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഫാസിസത്തെ ഇന്നല്ലെങ്കിൽ നാളെ തടുക്കാൻ ഈ കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷ സഖ്യം സംവിധാനം ഈ നാട്ടിലുണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നൊരു വ്യക്തി കൂടിയാണ്. നമുക്കൊന്നും ഒറ്റയ്ക്ക് തടുക്കാൻ കഴിയുന്നതല്ല ഈ പറയുന്ന ഫാസിസം എന്ന് പറയുന്നത്. മൂന്നാമത്തെ കാര്യം, ഇനി ഒരു രക്ഷയില്ല, എന്നെ ലോക്ക് ചെയ്യാനാണ് ഈ തീരുമാനമെങ്കിൽ അപ്പം പിന്നെ എനിക്ക് വേറെ മാർഗമൊന്നും ഉണ്ടാവില്ലല്ലോ. ഈ മൂന്ന് ലെവലിലാണ് ഞാൻ നിൽക്കുന്നത്. അത് നമുക്ക് നോക്കാം.
താങ്കൾക്കെതിരെ കേസുകളുണ്ട്, അത് ബലപ്പെടുന്നു എന്നുള്ള കാര്യം അറിയാലോ. ഇപ്പോൾ ഫോൺ ചോർത്തൽ കേസ്, ഫോൺ ചോർത്തൽ കേസിന് മുൻപുള്ള കേസുകൾ അതൊക്കെ പൊടിതട്ടിയെടുക്കുന്നു.
അല്ല, കേസൊക്കെ വരട്ടെ, അത്
താങ്കളുടെ പാർക്കിന്റെ കാര്യത്തിൽ മറ്റൊരു നിലപാടിലേക്ക് പോയേക്കാമെന്ന് താങ്കൾ തന്നെ സംശയിക്കുന്നു. അത്തരം കാര്യങ്ങൾ കൂടിയുണ്ട്.
അല്ല, അതൊക്കെ നടക്കട്ടെ സ്മൃതി, അതെല്ലാം നടന്നോണ്ട് അതുകൊണ്ട് നമുക്ക് എനിക്ക് കുഴപ്പമില്ലെന്നേ. You will see, നമ്മളിവിടെയൊക്കെ തന്നെ ഉണ്ടാവുമല്ലോ, ഞാൻ ഒറ്റയ്ക്കല്ലല്ലോ.
വേറൊന്നുകൂടി ഇന്നൊരു പത്രവാർത്തയായി കണ്ടു.
ഈ പൊതുസമൂഹം എന്നെ കൊണ്ട്
ഈ സന്ദീപാനന്ദ സ്വാമി ആ അന്വേഷണവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ താങ്കൾക്ക് പുറത്തേക്ക് തന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ആരാണ് എന്നൊരു അന്വേഷണവും നടക്കുന്നുണ്ട്.
ഉദ്യോഗസ്ഥര് ഇതുവരെ നടന്ന അതാണ്. ഇന്നിപ്പോൾ എൻ്റെ അടുത്ത് വിജിലൻസിൻ്റെ DYSP ഉൾപ്പെടെ തിരുവനന്തപുരത്ത് നിന്നൊരു ടീം ഇപ്പോൾ വന്നിരുന്നു. ഇപ്പോൾ ഇറങ്ങിയുള്ളൂ ഒരു 15 മിനിറ്റ് മുമ്പ്. സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാൻ വന്നാ. ഞാൻ ചോദിച്ചു, എന്ത് സ്റ്റേറ്റ്മെൻറ്റാണ്? ഈ പ്രാഥമിക അന്വേഷണം നടത്തിയിട്ട് SITയുടെ റിപ്പോർട്ട് നാളെ മറ്റന്നാളെ കൊടുക്കണം. ഇതുവരെ എന്നെ അന്വേഷിച്ച് ആരും വന്നിട്ടില്ല. അപ്പം ഇന്നാ വന്നിരിക്കുന്നത്. ഞാൻ പറഞ്ഞു, എനിക്കിന്ന് തരാൻ പ്രായോഗിക ബുദ്ധിമുട്ടുണ്ട്, ഞാൻ നിയമസഭയിലുണ്ടാവും ട്രിവാൻഡ്രത്ത്, 4-5 ദിവസം കൂടി ഞാനൊന്ന് നോക്കട്ടെ, അന്ന് കാണാമെന്ന് പറഞ്ഞു ഞാൻ. അപ്പം ഇതൊക്കെയാണ് ഇതിൻ്റെ സ്ഥിതിഗതികൾ. ഇതാണ് വെള്ളരിക്ക പട്ടണം എന്ന് പറയുന്നത്, യഥാർത്ഥ വെള്ളരിക്ക പട്ടണം. നടക്കട്ടെ, അപ്പം നമുക്ക് അവസാനിപ്പിക്കാം.
താങ്കൾക്കെതിരെ അല്ലല്ല, ഒറ്റ കാര്യം കൂടി ശ്രീ അൻവർ, അല്ല, ഒറ്റ കാര്യം കൂടി.
എന്നെ വിട്ടാൽ പോകാമായിരുന്നു.
പി ശശി താങ്കൾക്കെതിരെ നിയമ നടപടിക്ക് ഒരുങ്ങുകയാണ്.
ആ ആ ഓ ഓ അയ്യോ, ഞാൻ ആഫ്രിക്കയിലേക്ക് പോകേണ്ടി വരുമോ? ഒന്ന് അറിയിക്കണേ. വിസയൊക്കെ ഒന്ന് പുതുക്കണം, അതെല്ലാം എന്തോ ആയി കിടക്കുകയാണ്. അദ്ദേഹം അങ്ങനെ ഒരു കേസൊക്കെ എടുത്ത് പോയാലേ രക്ഷയില്ലല്ലോ. നോക്കാം നമുക്ക് സ്മിതി.
ശരി, വളരെ നന്ദി, വളരെ നന്ദി ശ്രീ PV Anwar.